കാപ്പി നമുക്ക് ആദ്യം ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ചുക്കാപ്പി?
ക്യാപ്പ് സെറ്റാണ്.
സെറ്റാ?
ചായ ആ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം സെറ്റാണല്ലേ?
ഏ Parappur H S.
പിന്നെ ഏത് സ്കൂള് നിങ്ങൾ? I H S പറ. ഏത് പ്രോഗ്രാമിനാ?
ഒപ്പന.
ഒപ്പനക്കുള്ള കുട്ടികളാണ്. അപ്പോൾ ഇവരൊക്കെ ചുക്കാപ്പി കുടിച്ച് എനർജി അല്ലേ? എങ്ങനെയുണ്ട് എനർജി? ഉഷാറല്ലേ? ഓക്കെ. അപ്പോൾ ഇത് സൗജന്യമാണ്. ഇവിടെ ചുക്കാപ്പി മാത്രമല്ല, പിന്നെ ലഘു കടികൾ, അതേപോലെ തന്നെ ബിസ്ക്കറ്റുകളൊക്കെ സൗജന്യമാണ്. വേണ്ട ആളുകൾ, നവംബർ ഡിസംബർ മാസമല്ലേ, നല്ല തണുപ്പല്ലേ, അപ്പോൾ അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെയാണ് സൗജന്യമായിട്ടുള്ള ചുക്കാപ്പിയാണോ? ഏറ്റവും തിരക്കുള്ളൊരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം നമുക്ക്. ഇതെങ്ങനെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്കറിയില്ല, കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നത്. വിജയേട്ടാ, നിങ്ങൾ എന്താ ചുക്കാപ്പി ഇന്നലെ മുതലുണ്ടല്ലോ ഇവിടെ
ആ പറ. ആ ഇന്നലെ മുതൽ പറഞ്ഞാൽ അല്ല, അത്രയ്ക്ക് നല്ല ചുക്ക് കാപ്പിയല്ലേ. അപ്പൊ പിന്നെ ഇത് വീട്ടില് കഴിക്കാതെ ഇങ്ങോട്ട് വരികയാണ്.
ചുക്കാപ്പിയാണ്, ആളുകളെല്ലാം വരുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ?
ഏ അത്രയ്ക്ക് നല്ല ചുക്ക് കാപ്പിയാണ്.
ചുക്കാ പിടിച്ചാ? ചുക്കാ പിടിച്ചാ?
എന്താണ് മാഷെ? സുഖമാണ്, സുഖമാണ്.
ചുക്കാ പിടിച്ചാ?
ജുഗാ പിടിച്ചിട്ടില്ലേ, കുടിക്കാം.
കുടിക്കട്ടാ. വേറെന്താ?
വേറെ സുഖം.
നമ്മുടെ സുഹൃത്തെ കുറെ കാലത്ത് കുറെ കാലത്തിന് ശേഷമാണ്.
കണ്ട വളരെ സന്തോഷം. ഞാൻ ഇരുപത് വർഷം, ഞാൻ ഇന്നലെ ഒരാളോട് പറഞ്ഞു, ഇരുപത് വർഷത്തിലെ ഫൈസലായിട്ട് ബന്ധമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, സന്തോഷം.
അന്ന് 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 യൂട്യൂബ് അന്ന് വ്ളോ യൂട്യൂബില്ലല്ലോ.
വീഡിയോ കടയിൽ വീഡിയോ കടയിൽ യൂട്യൂബില്ല. ഓക്കെ, thank you, കാണാട്ടാ.
എല്ലാവർക്കും
ഓക്കെ ഓക്കെ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ.
ആ
പിന്നെ ചുക്കാപ്പി, ലഘു കടികൾ, ബിസ്ക്കറ്റുകൾ ആരെ വകയാണ് നിങ്ങളെ ഇത്?
നാരായണുണ്ണി
നാരായൺ, നമ്മളെ എന്താ പറയാ, നമ്മുടെ Narayan Chelembra Narayan
Chelembra Narayanan Nair member
Devakam ദേവകിയുണ്ട്.
Nair memorial higher secondary school, ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
memorial higher secondary സ്കൂളിൻ്റെ
അതിൻ്റെ മെയിൻ ആളാണ്, മുതലാളിയാണെന്ന് പറയാം, മാനേജറാണ്.
ആ മാനേജറാണ്.
ഓക്കെ, മാനേജറാണ്.
ആ അതെ അതെ.
ഓക്കെ, ഇതൊക്കെ അതിൻ്റെ ആളുകളാണല്ലേ?
അതെ അതെ,
ഓക്കെ, ഹായ്, പേരെന്താ?
അസിസ്റ്റന്റ് സുരേഷ് അസിസ്റ്റന്റ് മാനേജറാണ്.
Assistant manager. Hi, പേര് എന്താണ്?
ശ്രീഹരി. ശ്രീഹരി.
ഡെസിഗ്നേഷൻ അവിടെ തന്നെയാണ്.
അവിടെ തന്നെ കോളേജിൽ തന്നെ ജോലി.
ഓക്കെ ഓക്കെ. ഏതായാലും പിന്നെ വലിയ സന്തോഷമുണ്ട്. ആരാ അത് കൊടുക്കുന്നത്? എന്താ ഇത്? എന്തിനാണിത്? എങ്ങനെ ഇത് സംഘ ഒരുപാട് ആൾക്കാർ എങ്ങനെ, എനിക്ക് അതാണ് അറിയേണ്ടത്.
ഇത് അല്ല, നമ്മുടെ നമ്മുടെ നമുക്കൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആൾക്കാരാണല്ലോ.
ആ ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു പല സ്ഥലങ്ങളിലും നമ്മളെ കുട്ടികളൊക്കെ പോയിട്ട് പരിപാടി അവതരിപ്പിക്കുകയൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വക കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ?
അപ്പാ ആരെ വക?
അതിന് വക നമ്മുടെ സ്കൂളിൻ്റെ സ്ഥാപനത്തിൻ്റെ വക ലയൺസ് ക്ലബിലൂടെ നമ്മളത് ചെയ്യുകയാണ്.
അതായത് നിങ്ങൾ സ്ഥാപനം വക? ആ ആ സ്ഥാപനം വക, അങ്ങനെ ഉണ്ട്.
സ്ഥാപനത്തിൻ്റെ വകയാണ്, പക്ഷേ ലയൺസ് ക്ലബിലൂടെയാണ് നമ്മളത് ചെയ്യുന്നത്.
ആ ലയൺസ് ക്ലബ്ബ്, ഏത് ലയൺസ് ക്ലബ്ബാണ്?
Lions Club of Calicut University.
ആ ആ സ്ഥാപനമാണ് സ്പോൺസർ ചെയ്യണത്.
ഞാൻ അതിൻ്റെ ആ ഞാൻ അതിൻ്റെ ചാർട്ടർ പ്രസിഡൻ്റ് ആയിരുന്നു.
നിങ്ങളതിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു
ഇപ്പം ഡിസ്ട്രിക്റ്റിൻ്റെ എൻവയോൺമെൻറ്റ് കോർഡിനേറ്ററാണ്.
ആണല്ലേ? ഞങ്ങളെ ലയൺസ് ക്ലബിൻ്റെ ആൾ
ഇദ്ദേഹം
ഇതാ
കേട്ടോ, കോട്ടക്കല്.
ആ ഇദ്ദേഹമാണ് നമ്മുടെ Calicut university secretary ഇപ്പോൾ.
ആ ഹാ, okay, secretary.
Sreehari.
Okay okay, hi.
ഇതാ, അത് നമ്മളെ ലയൺസ് ക്ലബിന്റെ ഇവിടെ കോട്ടയ്ക്കത്തെ
ആ ഓക്കെ
അതെ,
പ്രസിഡന്റാണ്,
ഓക്കെ ഓക്കെ.
കോട്ടക്കലിൻ്റെ
നമ്മളെ പ്രസിഡന്റാ.
എന്നിട്ട് എങ്ങനെയുണ്ട് ആളുകൾ? നല്ല അഭിപ്രായം ചോദിച്ചു.
ഭയങ്കര റെസ്പോൺസാണ്. നമ്മൾ ഇന്നലെ ചായ, പാൽച്ചായയും എന്താ പറയുക, നമ്മുടെ ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഉണ്ണിയപ്പമായിരുന്നു.
എവിടുന്ന്? ആ ആ
അപ്പോൾ ഇന്ന് പാൽച്ചായ ഒഴിവാക്കി കട്ടൻ ചായ ആക്കി.
ഓക്കെ, ചുക്കാപ്പിയാണ്.
പക്ഷെ എല്ലാവരും ചോദിച്ചു വരുന്നത് ചുക്ക് കാപ്പിയാണ്. എല്ലാവർക്കും വേണ്ടത് ചുക്ക് കാപ്പിയാണ്.
എന്തത്ര ടേസ്റ്റ്? കാരണം എന്താ?
അത്
നല്ല അടിപൊളി ചുക്ക് കാപ്പിയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. എല്ലാവരും
ക്വാളിറ്റിയാണ്.
അല്ല, അത് പ്രശസ്തനായ ഒരു
ഇവിടെ തന്നെ നേരിട്ട്.
ആ കുക്കിനെ കാണാം.
കുക്കാണ്, നമ്മളെ ആൾ തന്നെയാണ്.
ആണോ?
ആ
ആണോ? എന്ത് തോന്നുന്നു?
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ സ്പെഷ്യലായിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
യെസ് യെസ്. പിന്നെ ഉഷാറല്ലേ?
ഉഷാർ.
അപ്പോൾ നമുക്ക് ഏതായാലും സന്തോഷട്ടാ.
ഓ വലിയ സന്തോഷം ഞങ്ങളെ പരിചയപ്പെട്ടതിലും ഇങ്ങനെ പരിപാടീനെ ഞങ്ങളെ സഹകരിച്ചതിലും.
നിങ്ങൾ കാരണം എന്താ അറിയോ? ആ സന്തോഷം സന്തോഷം, ഹാപ്പി, സന്തോഷം, happy happy Happy.
വളരെ വളരെ happy, happy, totally happy.
നമ്മൾ അവിടെ നോക്കല്ലേ?
ഓ അവസാനം മുപ്പതാം തീയതി വരെ ഉണ്ടാവും.
എത്ര ദിവസം ഉണ്ട്? അവസാനം വരെ ഉണ്ട്, മാറ്റം ഉണ്ടാവില്ലല്ലോ?
ഏയ്.
ഏയ്, ഫുള്ളായിട്ട് ഓടണ്ടോ?
വീഡിയോ കാണുന്നതോടുകൂടി ഒരുപാട് പേര് വരും.
പിന്നെന്താ, ഒരു സംശയം വേണ്ട.
ഓക്കെ, ഇത് ഈ കോൺഫിഡൻസ് അതാ വരെ.
അഞ്ച് അഞ്ച് മുതൽ ഒമ്പത് മണി വരെയാണ് നമ്മളെ സമയം.
അത് കാരണം നല്ല കാലാവസ്ഥയാണ് വൈകുന്നേരം ആയാലേ, കുറച്ച് തണുപ്പ്, നല്ല ചൂടുള്ള ചുക്കാപ്പി, എന്താ കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ നോക്കാം, എവിടെ എവിടെ ആൾക്കാരുണ്ട്.
നമ്മളെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഹായ്, എവിടെ സ്റ്റാഫുകൾ? ആരാണ് ആരാണ്?
ഇത് നമ്മളെ സ്കൂളിലൊരു മാഷാണ്.
ഇവിടെയൊക്കെ തിരക്കാണ്. ഈ തിരക്കിനിടയിൽ ഷാഹുൽ സാറേ, തിരക്കിനിടയിൽ പറ്റണില്ല.
നമ്മളെ
ഓക്കെ, ഹായ്.
ഇദ്ദേഹമാണ് നമ്മളെ ചുക്കാപ്പി ഉണ്ടാക്കിയ ആള്, ബാലേട്ടൻ.
ആരാ ചുക്കാപ്പി? ബാലേട്ടാ, എന്തൊക്കെയാ വിശേഷം? ഏ ചുക്കാപ്പി എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും ചുക്കാപ്പിയാണ് വേണ്ടത്. ബാലേട്ടാ, എന്തത്ര ടേസ്റ്റിന്റെ കാരണം എന്താ?
ടേസ്റ്റിന്റെ കാര്യം
ആ കൈപ്പുണ്യാണല്ലേ.
കൈപ്പുണ്യാണ് മൂപ്പരെ, കൈപ്പുണ്യം.
ബാലേട്ടനെ നിങ്ങളെ കൂടെ ഉണ്ട്, കട്ടൊക്കെ ഉണ്ട്.
നമ്മള്
ഓ, നമ്മളെ ക്യാൻറ്റീൻ്റെ ഒക്കെ ഹെഡാണ്.
അഡാണ്. ഇന്നലെ എത്ര കൊടുത്തിട്ടുണ്ടാവും ബാല? ഏകദേശം എത്ര കൊടുത്തു? രണ്ടായിരത്തിന്റെ അടുത്ത് ഇന്നലെ കൊടുത്തു.
ഇന്നലെ രണ്ടായിരത്തിന്റെ മേലെ ഇന്നലെ പോയി.
ഇന്നിപ്പോ അതിനേക്കാൾ ആളുണ്ടല്ലോ.
ഇന്നിപ്പോ അതിലും കൂടുതലുണ്ടാവും, ഇനിയും കൂടും.
നാളെ ഈ വീഡിയോ വരുന്നതോട് കൂടെ ഒന്നുകൂടെ കൂടും. ഏഹ് ഏതായാലും സന്തോഷം. ഇതൊക്കെ നമ്മുടെ ടീമാണല്ലേ. ഹായ്, ഓക്കെ, സന്തോഷം കേട്ടോ.
ടീമാണ് മൂപ്പര്. നമ്മളെ മാഷാണ്, സ്കൂളിലെ മാഷാണ്.
നല്ലൊരു ആ സ്കൂളിലെ മാഷ്മാരാണ്, നല്ല സേവനമാണ് ചെയ്യുന്നത്. ഓക്കെ, ഉഷാറല്ലേ?
ആ, ഉഷാറാണ്, ഉഷാറാണ്.
പേരെന്തായിരുന്നു?
മുഹമ്മദ് ഇസ്മായിൽ, സുരേഷ്, സജീഷ്, രാജേഷ്.
ആ പറഞ്ഞു. പിന്നെ അവിടെ പിന്നെ ആരും പറയണ്ട. ആ ഓക്കെ, ഇതൊക്കെ സജീവമാണ്.
ഒരു സ്കൂളിലെ മാനേജറാ ബാക്കിൽ നിൽക്കണത്.
ഏത് സ്കൂളിലെ മാനേജർ?
അതാ നാരായണൻകുട്ടി വരും.
എവിടെ? ആ ഏത് സ്കൂളെ പേരെന്തായിരുന്നു?
അല്ല, വേറെ സ്കൂളാ, കൊളക്കാട്ടിയേലി എൽ പി സ്കൂൾ. പരിപാടി കലക്കൻ.
ആ അത് മതി ചേട്ടാ, അവസാനിപ്പിക്കാം.
Okay okay.
ഞങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സ് അല്ലേ?
ഇതൊക്കെ നമ്മളെ സ്കൂളിലെ ടീച്ചേഴ്സാണ്. നല്ല ചുക്കാപ്പി ഉണ്ടായിരുന്നപ്പോൾ വന്നതാണ്.
ആ ആ
കാരണം ഇപ്പൊ ഈ കാലാവസ്ഥക്ക് പറ്റിയ സാധനമാണ് ചുക്കാപ്പി.
ആ ചുക്കാപ്പി എങ്ങനെയുണ്ട്?
അപ്പൊ അത് കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവരൊക്കെ എസ്കോട്ടായി വന്ന ടീമാണ് കേട്ടോ.
എങ്ങനെ പറയാം, മൈക്ക് കൊടുക്കുക. എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയാം.
സൂപ്പർ. നമ്മൾ ഒരുപാട് നേരം ക്ഷീണിച്ചിരിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു സാധനം.
ആ വാ, എന്താ ടീച്ചറെ?
യെസ്, പ്രത്യേക എനർജി തോന്നുന്നത് കുടിച്ചപ്പോൾ.
ആണോ?
ഞങ്ങൾ നേരം വെളുത്തപ്പോൾ രാവിലെ വന്നല്ലേ.
ആ ഓക്കെ ഓക്കെ, എന്ത് തോന്നുന്നു?
നല്ല സോഫ്റ്റ് ആണ്, ടേസ്റ്റ് ഉണ്ട്. ആ ഉണ്ണിയപ്പം നല്ല ആ ആ.
ഉണ്ണിയപ്പം ഇഷ്ടായില്ലേ? Okay, great great great. ചുക്കാ പിടിച്ചാ കുടിച്ചാ എങ്ങനെയുണ്ട്?
ചുക്കാപ്പി സൂപ്പർ ചുക്കാപ്പിയാണ്.
സാറാ
സംഭവം ഉഷാറ്, നല്ല ഉണ്ണിയപ്പം, നല്ല കോമ്പിനേഷൻ.
ആണോ? എങ്ങനെയുണ്ട് സാറാ?
നല്ല കാപ്പി.
ഫുഡ് കമ്മിറ്റിക്ക് ഭീഷണിയാവോ?
ഏയ്, ഫുഡ് കമ്മിറ്റിക്ക് സഹായകരമാണ് ഇവരിതൊക്കെ കൊടുക്കുന്നത്.
ആ അങ്ങനെ പറ്റേ.